ഇങ്ങോട്ട് നോക്കിക്കേ.
പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ചെടി. ഇതാണ് ആരോഗ്യ പച്ചില.
ഇങ്ങനെ ഇവിടെ അകത്തിട്ട് ഇങ്ങനെ തട്ടും.
മൂലക്കുരു പോലെ ഇന്നിപ്പോ ഒരു കോഴി കഴിച്ചു കഴിഞ്ഞാൽ, ഒരു മുട്ട കഴിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകും? എല്ലാം ആധുനികതയിലേക്ക് മാറി, നാപ്കിൻ സംസ്കാരത്തിലേക്ക് മാറി.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തിരുവനന്തപുരത്തുള്ള ഒരു ആദിവാസി ഊരിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരം ഓൾ സെയിന്റ്സ് കോളേജിലെ ബോട്ടണി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വനപാലകരും ഞങ്ങളും കൂടെ ചേർന്ന് നടത്തിയൊരു പരിപാടിയാണിത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കുട്ടികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ വനത്തിലേക്ക്, ആദിവാസി ഊരിലേക്കുള്ള ഒരു യാത്രയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ വനത്തിനുള്ളിലൂടെയുള്ള യാത്രയിൽ ധാരാളം സസ്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടികൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി സഹായിക്കാനായിട്ട് ഫോറസ്റ്ററും ബീറ്റ് ഓഫീസർമാരും ഒക്കെ നമുക്ക് സഹായത്തിനായിട്ട് ഇവിടെ ഉണ്ട്. എല്ലാവരും തമ്മിൽ തമ്മിൽ പരിചയപ്പെട്ടും പല പല കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയുമാണ് ഇന്നത്തെ യാത്രയിൽ നമ്മൾ കൂടെ പോകുന്നത് കേട്ടോ. ഇതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ ponmudi ക്ക് പോകുന്ന വഴിക്ക് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അതിനടുത്തുള്ളൊരു സെറ്റിൽമെൻറ്റ് കോളനിയിലേക്കാണ്. അതിമനോഹരമായിട്ട് പണിത് വെച്ചിരിക്കുന്ന ഈ തടിപ്പാലം കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. വണ്ടിയൊന്നും പോകത്തില്ല, നടന്ന് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഈ പാലം വഴി വാഹനം പോകാനായിട്ട് വേറെ വഴിയുണ്ട്. ഈ യാത്രയിൽ തന്നെ രാജ്യം പത്മശ്രീ കൊടുത്ത് ആദരിച്ച ലക്ഷ്മിക്കുട്ടി അമ്മയുടെ വീട്ടിലോട്ട് നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. കൂടാതെ ഒരു മിറാക്കിൾ വാട്ടറും നമ്മളിവിടുന്ന് കുടിക്കുന്നുണ്ട്.
കണ്ടിട്ടില്ല ഈ നറുനീണ്ടി?
നറുനീണ്ടി നറുനീണ്ടി
നറുനീണ്ടി സർബത്ത് കഴിച്ചിട്ടുണ്ടോ? അത് ഇതിൽ നിന്ന് എടുക്കുന്നത് തന്നെ.
ഇതുപോലത്തെ നേച്ചർ ക്യാമ്പും പഠനയാത്രകളും ഒക്കെ നിങ്ങൾക്ക് നടത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിലോട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തുള്ള പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്ത് തരാം.
നമസ്കാരം.
ഫോറസ്റ്റാണ്.
ആ നമസ്കാരം സാർ.
തട്ടേ തട്ടേക്കടല്ലേ ഇതെല്ലാം നമ്മളെ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാഫുകളാണ്.
തട്ടേക്കട തട്ടേക്കട.
അപ്പോൾ ഇവർക്ക് വേണ്ടതെന്ന് പറയാനായിട്ട് ഇവിടുത്തെ ചെടികളും അതിന്റെ ഔഷധ, ഞാൻ രാവിലെ തൊട്ടാണ് വിളിക്കുന്നത്.
ഉം. ഞാൻ വണ്ടിക്കകത്തായിരുന്നു ഫോൺ. ഞങ്ങളിപ്പോ അവിടെ നിന്ന് വന്ന ഞാൻ ബി പി ഒക്കെ നോക്കിയിട്ടാണ് വന്നത് ആശുപത്രി, അതാണ് താമസിച്ചത്.
അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ചെറിയ സസ്യങ്ങൾ അതിൻ്റെ ഔഷധ ഗുണവും എന്ന് പറഞ്ഞു തന്നാൽ പറഞ്ഞ് അവർക്ക് കൊടുത്തിട്ട് അവർക്ക് ആരോഗ്യം പറ്റി ഒന്ന് കാണിച്ചു വീട്ടിലുണ്ടെങ്കിൽ.
ഉം. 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 ആ. അല്ല, നമുക്ക് പോണ വഴിക്കെ കാണാം, എവിടെയെങ്കിലും കൊണ്ട്
ആ ഞാൻ പറയണ്ടേ
ആ അതെ അതെ, അല്ല അവർക്കറിയാലോ.
പോകാം. പോ.
ആ വാ വാ.
അണ്ണയാണ്
ആ അതെന്താ? ആ അതറിയോ? ആ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
അറിയാലോ ഇതെന്ത് ഗുണത്തിന്? ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും മരുന്നായിട്ട് ഉപയോഗിക്കാൻ അറിയാമോ? ആ, ഇത് നമ്മുടെ കയ്യിൽ പെട്ടെന്ന് ഒരു മുറിവുണ്ടായി, മനസ്സിൽ എനിക്കിപ്പോ ചെറിയൊരു മുറിവ് വന്നാലും ഇതിന്റെ ഈ തളിരല്ല ഇങ്ങനെ എടുക്കണം, ഇത്രയല്ല. ഇതെടുത്തിട്ട് നമ്മുടെ ചെറിയ ചുണ്ണാമ്പ്, നമ്മളെ വെറ്റ മുറുക്കുമ്പോൾ തേക്കുന്ന ചുണ്ണാമ്പുണ്ടെങ്കിൽ അത്രയും നല്ലത്. അതല്ലെങ്കിൽ ഇത് മാത്രം ഒന്ന് കയക്കി ആ മുറിവിലോട്ട് വെച്ചു. ഇതിനൊരു നല്ല ചാറുണ്ടാവും, പച്ചച്ചാറ്. ഇതാണ് ആ ചെടി. ഇതിന്റെ വലിയ ചെടി നമുക്ക് പോകുമ്പോൾ കാണാം.
അതിന്റെ പേരൊന്നും
പേര് ഇത് തെരുവല.
തരുമല്ലോ അല്ലേ?
ചെടി ഉണ്ടെങ്കിൽ വേറെ
ഒരെണ്ണം ഒരു വലുതൊന്ന് കാണിച്ചു തരാം.
നമുക്ക് പോകുമ്പോ കാണാം.
ഇത് പണ്ട് കാലത്ത് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കണ കുട്ടികളുടെ, നമുക്ക് ഈ നാപ്കിനൊക്കെ വരുന്നതിന് മുമ്പ് കുട്ടികളുടെ ഈ മലമൂത്ര വിസർജനമൊക്കെ ഉണ്ടല്ലോ, ഇതിൽ നിന്നാണ് അപ്പി വാരിക്കൊണ്ടിരുന്നത്.
അതെ അതെ, ആ മലം.
അത് കാരണം മാത്രമല്ല കുട്ടി പോലുള്ള അസുഖങ്ങൾ അന്ന് കുറവായിരുന്നു.
അതെ അതെ അതെ, അസുഖങ്ങളുണ്ടാവും.
ഞാനവിടെ നേച്ചർ ക്യാമ്പിലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
അതെ സാർ, അതെ സാർ, അതെ അതെ അതെ, കറക്റ്റാണ് കറക്റ്റാണ്.
മൂലക്കുരു പോലെയുള്ള ഇന്നിപ്പോൾ ഒരു കോഴി കഴിച്ചു കഴിഞ്ഞാൽ, ഒരു മുട്ട കഴിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകും കാര്യം? ഇന്നെല്ലാം ആധുനികതയിലേക്ക് മാറി, നാപ്കിൻ സംസ്കാരത്തിലേക്ക് മാറി. ഓക്കെ,
എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പറയുന്നത് ഇത് അധിനിവേശ സസ്യ സസ്യമാണ്.
അധിനിവേശ സസ്യമാണ്.
ഇത് നമ്മൾ ഇവിടെ ഉള്ള സ്വാഭാവികമായിട്ടുള്ളതല്ല, പുറത്തുനിന്ന് പണ്ടെപ്പോഴോ വന്നുള്ളതാണ്.
ആ ഓ ഓ കദളിച്ചെടി, കദളിച്ചെടി ചെടി എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന സാധനമല്ല.
ഇത് നമുക്ക്
കദളി എന്നാണ് ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ കദളി എന്നാണ് പറയുന്നത്. ഇതിനകത്തൊരു പഴമുണ്ട്, അത് നമുക്ക് കഴിക്കാൻ കൊള്ളാം. പോണ വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു തരാം. നിങ്ങൾ കഴിക്കണമെന്നില്ല.
ഞങ്ങൾ ചെയ്ത് നോക്കാം. അതെന്തുവാ? ഷുഗർ പച്ച. ഓ ഓ അതെ, അത്
ഷുഗർ പച്ചാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിച്ച് രണ്ടില ചവച്ചിട്ട് പിന്നെ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാല് മധുരം ഉണ്ടാവൂല.
പഞ്ച പഞ്ചാരക്കൊല്ലി.
ഇത്
അപ്പൊ അങ്ങനെ പോയിട്ട് ഇല ഇല
ഇലയാണോ ഇലയാണോ കഴിക്കേണ്ട?
പഞ്ചാര
ഇപ്പൊ കഴിക്കരുത്, ഇപ്പൊ
പഞ്ചാരക്കൊല്ലി.
പഞ്ചാര
ചവയ്ക്കരുത്.
ആ,
പഞ്ചാ പഞ്ചാരക്കൊല്ലിയോ?
ഏതെങ്കിലും വീട്ടിലോട്ട്. ആ ചക്കര കൊല്ലി
ചക്കരക്കൊല്ലി.
ആരോഗ്യ പച്ചില ഇവര് നട്ട സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എടുക്കണ്ടെന്ന് പറഞ്ഞു. അവര് വിലക്ക് വാങ്ങി നട്ടതാണ്.
ആ ആ ശരി ശരി.
കാണാം കാണാം, കേറിക്കോ, കേറിക്കണ്ടോ. ഇതാണ് ആരോഗ്യ പച്ചില. ഇതാണ് ഇടംപിരി വലംപിരി.
ഓ
ഇത് ഇതിന്റെ വലിയ ചെടിയുണ്ട്.
അതല്ലേ.
ഇത് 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 രണ്ടും വലതോട്ട് മാത്രമേ ഉള്ളൂ, ഒരേ സ്ഥലത്തോട്ട്.
ആ അതെ അതെ അതെ.
അത് ഇടംപിരിയും വലതും, ഇത് ഇടവും വലവുമുണ്ട് വലതുമുണ്ട്.
ഇത് ഇടതുണ്ട് വലതുണ്ട്. രണ്ടും ഒരു ചെടിയില്. ആ ചെടിയില്.
ഒറ്റ ചെടി തന്നെ ഉണ്ടാവണത്.
ചെടിയുടെ എന്ത് ഭാഗമാണ്?
ഇത് കായായിട്ട് വരണതാണ്.
കായാണോ? കായായിട്ട്.
ആ പൂ പൂത്തിട്ട് കായായിട്ട് വരുന്ന ഭാഗം.
ഉം. ഉം, ഉം, ഉം.
പൂവുണ്ടായിരുന്നു, പൂ കഴിഞ്ഞു.
ഉം.
ഇത് വലിയ മരമാവും.
വലുതെന്ന് വെച്ചാൽ ആ കുറേ വലിയ മരമാണ്, കുറച്ച് അധികം.
ഉപ- ഉപയോഗം എന്താ ഇത് ഇതിന്റെ ഉപയോഗം എന്തായിരുന്നു?
ഇത് എണ്ണ കാച്ചും, തലമുടി നീളാൻ വേണ്ടിയിട്ട് എണ്ണ കാച്ചും.
ആ.
ഇത് കടയിലൊക്കെ കുപ്പികളിലാക്കി വെച്ചിട്ട് സാറ് പറഞ്ഞിട്ടുള്ള കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് മാത്രമല്ല, തെങ്ങിന്റെ പൂ ചെറിയ കൊച്ചങ്ങ വരണതിനുള്ള പൂവ്, അത് അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ അതൊക്കെ വെട്ടിയിട്ട് ഒരു കുപ്പിക്കകത്ത് വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് കളർ മാറും.
കളർ
അപ്പോൾ അതാണ് തേക്കുന്നത്. മാറും ഒട്ടും അതിനൊക്കെ നല്ലോണം മാറും.
മുട്ടുവേദന മുട്ടിൽ വെക്കണോ?
മുട്ടില് ഒട്ടി ഇത് ആദ്യം പറഞ്ഞില്ലേ, ഒരു മൂന്നാലഞ്ച് ഇല എടുത്തിട്ട് തിളപ്പിക്കണം. അടുപ്പിൽ വെച്ച് വെള്ളം കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് തോർത്ത് തിളച്ചുകൊണ്ടിരിക്കുക, അടുപ്പിലിരുന്ന് തിളച്ചുകൊണ്ടിരിക്കുക. ആ അതിനകത്തോട്ട് നമ്മൾ വെള്ളം തോർത്ത് പിഴി ഇങ്ങനെ മുക്കി രണ്ട് സൈഡും പിടിച്ചിട്ട് പിഴിയണം. പിഴിഞ്ഞിട്ട് നമ്മുടെ ദേഹത്ത് എത്ര ചൂട് കൊള്ളാൻ പറ്റുമോ ആ ചൂട് ആവി കൊടുക്കണം. ആവി കൊടുത്തിട്ട് ഈ വാടി കിടക്കണ ഇല വെള്ളത്തിൽ കിടക്കല്ലേ, നമ്മുടെ മുട്ടിൽ എത്ര ചൂടോടെ കൊള്ളാൻ പറ്റുമോ അതിലെങ്ങനെ ഒട്ടിച്ചങ്ങ് വെച്ചാൽ മതി. അത് കുറേ കഴിയുമ്പോൾ അതങ്ങ് ഇളകിപ്പോവും. പക്ഷെ ഒരു മൂന്നാലഞ്ച് ദിവസം ചെയ്യുമ്പോൾ തന്നെ അതങ്ങ് മാറും. കാരണം അതിൻ്റെ ഉദാഹരണം ഞാൻ തന്നെയാണ്.
ഈ
കാൽപാദത്തിന്റെ നമ്മൾ കാല് വേദന വരൂലേ? കാല് വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര മുളക് നീറും പോലെയൊക്കെ നീറുന്ന പല ആൾക്കാരുണ്ട് വാദത്തിന്റെ ഇത് വന്നിട്ട്. അപ്പൊ അവർ ചെയ്യുന്നതും ഈ ഇല ഈ കനലിലിട്ട് വാട്ടണം, അതല്ലെങ്കിൽ തിളച്ച വെള്ളത്തിൽ വാട്ടിയെടുത്തിട്ട് സോക്സിനകത്തോട്ട് വെക്കണം. ചെറു ചൂടോടെ, തണു നല്ല തണുത്തിട്ടാവരുത്. നല്ല കുളിച്ച് കാലൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തിട്ട് ആ ചെറു ചൂടോടുകൂടി ഈ കാല് ഉൾപാദത്തിലോട്ട് വെച്ചിട്ട് സോക്സ് എടുത്തിട്ടിരിക്കണം. പിറ്റേന്ന് രാവിലെ എടുക്കണം. അതൊരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അതും അങ്ങ് നല്ലോണം പോകും. പിന്നെ ഇത് ചെറുതുമ്പെന്ന് പറയും.
തുമ്പ വെള്ളത്തിൽ.
ഈ പ്രസ് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ഈ ചെടി. നമ്മുടെ നാട്ടിൽ ചെറുതുമ്പയും വലിയ തുമ്പയും ഇതാണ്.
തുമ്പയുണ്ടോ അങ്ങനെയാണെങ്കിൽ?
ഇത് ഇതും സെയിം തന്നെയല്ലേ?
അത് രണ്ടും ഒന്ന്.
ചെറിയ തുമ്പ.
കൈതോന്നി, കയ്യോന്നിയാണ് ആ സാധനം. ഇവിടെ പൊക്കത്തിനുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, അത് കരിഞ്ഞുപോയി. ഇതാണ് കയ്യോന്നി. ഇവിടെ കിടക്കണ എല്ലാം കയ്യോ. ആ നമ്മുടെ തലയിൽ എണ്ണ കാച്ചാ കയ്യോന്നി.
കയ്യൂന്നി. ആ മറ്റേ
ഓൾ സയൻസ് കോളേജ് അങ്ങോട്ട് നോക്കിക്കേ.
കല്ല് പോയി.
കല്ല് കല്ലല്ലേ,
ഇത് മീൻ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണോ അത്?
കല്ലല്ലേ തെറിച്ചത്.
ആ ഇത് ഇത് ഇതല്ലേ കല്ലാണ് ഇവിടെ വയ്ക്കുന്നത് അല്ലേ?
ആ ഒന്നുകൂടെ
അമ്പിന് പകരം കല്ല്
ഈ ടീച്ചർക്കൊന്ന് കൊടുക്കുമെന്ന് ഉപയോഗിക്കാൻ. ആ ചെല്ലു ചെല്ലു.
മാറി നിന്നോണേ.
വീഡിയോ വീഡിയോ
തിരിച്ച് തിരിച്ച്
ആ അങ്ങനെ തന്നെ.
ഒന്ന് പഠിപ്പിച്ചു കൊടുത്ത്. ചെറിയ കല്ല് മതിയായിരുന്നു.
അങ്ങനെയല്ലേ?
ആ
ആ, അങ്ങനെ തന്നെ ടീച്ചറേ.
കൈ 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 ഫ്രണ്ടിലെ കൈ താഴേക്ക് വെക്കൂ. ആ ആ
ആ
അയ്യോ എനിക്ക് ബാലൻസ് കിട്ടൂല.
അല്ലെങ്കിൽ കൈ കയ്യിൽ കയറിക്കോളൂ.
ആ.
പറ്റും.
Up up up.
ആ വിട്ടെ. ആ എല്ലാരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ. ആ
അത് പോയി.
ഒരു കോളേജിൽ ഇത് വൈറലാ കേട്ടോ, ടീച്ചറെ വലിയ ഫേമസ് ആയി. അതാ ഹരിസാറിന്റെ അഭ്യാസം നോക്കിക്കോളൂ. ഒരു ശ്രീകൃഷ്ണ
അല്ല, എവിടെയാണ് കൊള്ളിക്കാൻ പോണെന്നൊന്ന് പറയോ? എവിടെയാണ് കൊള്ളിക്കാൻ പോണെന്ന് പറയോ?
സ്വഭാവം
കല്ല് പറന്ന് പോയാ മതി അല്ലേ? ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇപ്പൊ മോഹന്തയിൽ ഇരുന്നേനാ.
നോക്കി
അതിന്റെ അതിന്റെ പ്രവർത്തനം കൂടെ ഒന്ന് പറഞ്ഞു തരുമോ ചേട്ടാ?
വീഡിയോ എടുത്തോ.
ആ
ഫ്രിഡ്ജിലുണ്ടോ വെള്ളം? ഫ്രിഡ്ജിൽ അവിടുത്തെ പൈപ്പിലുണ്ട്.
ആ അതിൽ തന്നെ കയർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഇവര് പറഞ്ഞു തരുന്നവരുടെ പേരുകളൊക്കെ എഴുതി എടുത്തോളണം. ഇന്ന ചേട്ടന്മാർ ഇന്ന കാര്യങ്ങൾ വിവരിച്ചു എന്നു എന്ന് എഴുതണം.
ഇത് എന്ത് ഈർക്കിൽ പോലിരിക്കുന്ന എന്ത് മുളയാണോ?
ഇത് ഇത് ആയത്തെങ്ങ്, കാട്ടുതെങ്ങിൻ്റെ, കാട്ടുതെങ്ങ്, ആയത്തെങ്ങ്, ആയത്തെങ്ങിൻ്റെ ഈർക്കിൽ.
ആ കാട്ടു തെങ്ങല്ലേ?
ഇത് അതുകൊണ്ട് ആ ആ ഇത് ഈർക്കുന്ന മരം അതുണ്ടായിരിക്കുന്നു അവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ വലിയ ഓല വരുന്ന അല്ലേ?
ആയത്തെങ്ങ്. ഇത് നമ്മൾ വെള്ളം ഇറങ്ങുന്ന സമയത്തിന് ഇങ്ങനെ ഇതിപ്പം കരയിലാണ് കാണിക്കുന്നത്.
അത്
വാ.
ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ സൈഡിൽ രണ്ട് സൈഡിലും ഇങ്ങനെ ഇല കൊണ്ട് കരിയില്ല തോല എന്തെങ്കിലും കൊണ്ട് അടയ്ക്കണം.
ആ, ഇത് ശ്രദ്ധിക്ക്. ആ
ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ പുറത്തൂടെ കല്ലിങ്ങനെ രണ്ട് സൈഡ്
ആ ഇത് ഇത് ഈ ഇരിക്കുന്ന വശം എന്ന് പറഞ്ഞാൽ ഓടയായിട്ട് നമ്മൾ സങ്കല്പിക്കണം.
ആ ആ സങ്കല്പിച്ച് ഇങ്ങനെ വെക്കുക. അപ്പോൾ ഇതിലൂടെ കയറി ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഇറങ്ങൂല.
കയറിയ മീന് തിരിച്ചു പോകില്ല.
ഇല്ല ഇല്ല,
പോകാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
ആ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിലും
ആ ഒഴുക്കിന്റെ ഫോഴ്സിലാണോ ഈ മീൻ വന്ന് കയറുന്നത്?
അല്ലല്ല, ഈ വെള്ളം ഇറങ്ങുന്ന പുതുവെള്ളം ഇറങ്ങുന്ന സമയത്തിലുണ്ടല്ലോ, പുതുവെള്ളം ഇറങ്ങുന്ന സമയത്ത് ഈ കല്ല് നോക്കി എന്ന് പറഞ്ഞ സാധനം മുട്ടയിടാൻ വേണ്ടി കയറുമ്പോൾ
ആ ഓ
അങ്ങനെ പിടിക്കാൻ വേണ്ടിയാണ് ഇത്. അല്ലാതെ ചെറിയ ചെറിയ
ഇതിന്റെ ഇതിന്റെ ഉപകരണത്തിന്റെ പേരെന്താണ് ഇവിടെ പറയുന്നത്?
ഇത് കുടമ്പ
കൊടമ്പ.
ഇങ്ങനെ കല്ല് മാറ്റി ഇതൊക്കെ മാറ്റിയ ശേഷം ഇതിനെ ഇതിൻ്റെ ഇങ്ങനെ പൊക്കിയെടുക്കും.
ഓ ഇത് നമ്മൾ പിന്നീട് മീൻ ഒരിക്കലും ഇങ്ങോട്ട് ഇറങ്ങൂലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കെട്ടിയിരിക്കില്ല. നമ്മൾ മീൻ എടുക്കും,
അല്ല, അപ്പൊ ഇത് ഏത് പോകാനുള്ളത്? ഓക്കെ, ഇത് കൂടി ഇങ്ങോട്ട് കയറും അല്ലേ?
അതിൻ്റെ കൂടെ പോകും.
ഓ ഓ ഓ ഓ
കയറിയിട്ട് ഇറങ്ങാൻ പറ്റില്ല, കയറി പോകും.
ആ നമ്മൾ എടുക്കണ ഇവിടെ അകത്തിട്ട് ഇങ്ങനെ തട്ടി
കയറി പോവും.
ഇതാരാ ആയുധം എൻ്റെ കയ്യിൽ തന്നെ?
ഇറങ്ങി.
അല്ലല്ല, നമ്മുടെ നാക്കൊക്കെ ഇത് കഴിക്കുമ്പോ നാക്കൊക്കെ വയലറ്റ് കളർ, കാട്ടുതുമ്പ. ആ ഇതിന്റെ പഴം നമ്മൾ കഴിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും ഇതിന്റെ കൂടെ. നമ്മുടെ നാക്കൊക്കെ ഒരുമാതിരി റോ വയലറ്റ് കളറായിട്ടിരിക്കും.
വയലറ്റ് കളറായി.
ഞാവലുണ്ട് ഉണ്ട്. ഇതാണ് ഇഞ്ചച്ചെടി.
പ്രത്യേകത എന്താണ് ചേച്ചി?
പ്രത്യേകത ഇതിന്റെ വലിയ ഇത് ചെടിയുടെ പട്ട എടുത്തിട്ട് ചതച്ചെടുത്ത് സോപ്പിന് പകരം നമ്മൾ സോപ്പ് തേക്കണ്ട, ഇതൊരു താളിയായിട്ട് നമ്മൾ ഉപയോഗിക്കും. ഇത് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ലുലു മാളിലൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ് ഈഞ്ചപ്പട്ട.
ഈ മുള്ളുള്ളതാണോ ഈഞ്ച എന്ന് പറയുന്നത്?
ആ സാറേ തൊട്ട് നോക്കണം.
ഈ ഇത് ഇതല്ലേ ഈഞ്ച?
അതെ അതെ, ഇതിന്റെ പട്ട, ഇതിന്റെ ഇതിലാണ് മുള്ള്.
ഇതിന്റെ കൂട്ടത്തിൽ വള്ളി. ആ
ഇതിപ്പം നമ്മുടെ മറ്റേ നടന്നീണ്ടി കൂടെ ചുറ്റി കിടപ്പുണ്ട്, ഇതിനകത്ത് മുള്ളുണ്ട്.
ഓ ഓ ഓ
ഇതിന്റെ വലിയ മൂട്ടിന്ന് വെട്ടിയെടുത്തിട്ടാണ് വലിയ മര വള്ളിയാവും. അപ്പൊ അതിന്റെ തൊലി വെട്ടി അടിച്ചെടുത്താണ് ചതച്ചെടുത്തിട്ട് സോപ്പിന് നല്ല പതഞ്ഞു വരും, നല്ല പതഞ്ഞും വരും, നല്ല അഴുക്കും പോവും നമ്മുടെ ശരീരം. പിന്നെ ഈ തേമല് അങ്ങനെയുള്ള താരനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോവും.
സിസേഴ്സ് എന്റെ ഉണ്ട്.
മുള്ളുണ്ട്, കട്ട് ചെയ്യുമ്പോൾ മുള്ളുണ്ട്, നോക്കി കട്ട് ചെയ്യണം.
ഒരു ഗ്ലാസ്സേ തരുള്ളൂ, കൂടുതൽ തരൂല. പിന്നെ പിന്നെ കുടിക്കാൻ തോന്നുന്നുണ്ട്.
ഇത് ബൃന്ദനെ മാത്രം ഉദ്ദേശിച്ചാണ്, ബൃന്ദനെ മാത്രം ഉദ്ദേശിച്ചതാണ്.
ഏ
കണ്ടല്ലോ.
ജി പി എസ് ഒരു ഫോട്ടോ എടുക്ക. G P S G P S ഉള്ളത്.
എന്താണ് നിന്റെ പേര്? ദേവിക. ഏ? ദേവിക. ദേവിക, ദേവിക, ദേവകി, ദേവകി.
ആ ചെടീനെ ഇങ്ങോട്ടൊന്ന് തിരിച്ചു പിടിക്കും.
ഉഷാറായിട്ട് വരും. എല്ലാവരും അച്ചാർ കഴിക്കും.
ഗണപതിക്ക്.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ നമ്മൾ ലക്ഷ്മിക്കുട്ടി അമ്മയുടെ വീട്ടിൽ പോയിട്ട് ലക്ഷ്മിക്കുട്ടി അമ്മയുമായിട്ട് സംസാരിക്കുന്ന, കുട്ടികൾ സംസാരിക്കുന്ന അവരുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്. ധാരാളം നാട്ടറിവുകളും നാട്ടുവൈദ്യവും മരുന്നുകളെക്കുറിച്ചുമൊക്കെ അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ അതെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ, നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ആഴ്ച പുതിയൊരു യാത്രയുമായിട്ട് നമുക്ക് വരാം.